എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയിലെ മതബോധന അധ്യാപകർക്ക് വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട ചിന്തകൾ പങ്കുവയ്ക്കുന്ന സമയത്ത് ഇതര മതവിശ്വാസികളുമായിട്ടുള്ള വിവാഹ ബന്ധത്തെപ്പറ്റി സംസാരിക്കുവാനിട വന്നു. അങ്ങനെ സംസാരിക്കുവാൻ കാരണമായത്, ഞങ്ങൾ വൈദികരുടെ പക്കൽ നിരവധി മാതാപിതാക്കൾ 10, 20, 25 വയസ്സുവരെ വളർത്തി വലുതാക്കി കഴിയുമ്പോൾ മക്കൾ മാതാപിതാക്കളെ അറിയിക്കാതെ അവരുടെ സമ്മതമില്ലാതെ മറ്റു ചിലരോടൊപ്പം വീട് വിട്ടിറങ്ങിപ്പോകുന്നതിൻ്റെ വേദന നിരവധി തവണ വന്ന് പറയുമ്പോൾ, നമ്മുടെ മുമ്പിൽ വന്ന് കരയുമ്പോൾ ആ ഒരു ദുരന്തം ഒത്തിരി കുടുംബങ്ങളുടെ ഭദ്രതയെ തകർക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ വളർന്നു വരുന്ന തലമുറയിൽ കുടുംബ ഭദ്രത ആവശ്യമാണ് എന്ന് ആ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് കത്തോലിക്ക സഭയിലെ മതബോധന അധ്യാപകരാണ്, വൈദികരായ ഞങ്ങളാണ്, സമർപ്പിതരാണ്. അപ്പോൾ ഈ കുടുംബ ഭദ്രത നിലനിൽക്കണമെങ്കിൽ വിശ്വാസ ഭദ്രത കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ്. വിശ്വാസ ഭദ്രതയാണ് കത്തോലിക്ക സഭയിലെ ദാമ്പത്യ ഭദ്രതയുടെ അടിത്തറ എന്ന് സഭ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന യുവാവും യുവതിയും തമ്മിലുള്ള വിവാഹമാണ് കത്തോലിക്ക സഭയിൽ ഒരു പുതിയ കുടുംബത്തിന്റെ തുടർച്ചയുണ്ടാകുന്നത്. കാരണം സഭയുടെ തന്നെ അടിസ്ഥാന ഏകകമാണ് കുടുംബം. ഈയൊരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്ന സമയത്താണ് ഈ അടുത്ത കാലത്ത് ശ്രദ്ധയിൽപ്പെട്ട ചില അനുഭവങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുകയും ഇതര മതത്തിലുള്ള ചില ചെറുപ്പക്കാർ കത്തോലിക്ക സഭയിലെ പെൺകുട്ടികളെ പ്രണയിച്ച് മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ അറിവില്ലാതെ ഒളിച്ചു കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന അനുഭവങ്ങൾ അവരുമായിട്ട് പങ്കുവച്ചത്. ആ കൂട്ടത്തിൽ ഞാൻ ഈഴവ സമുദായത്തിലെ ചില ചെറുപ്പക്കാരുടെ പരിശ്രമത്തെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. അത് എൻ്റെ പ്രിയപ്പെട്ട ഈഴവ സമുദായത്തിലെ സഹോദരങ്ങൾക്ക് വേദനയുളവാക്കി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ സംസാരിച്ചത് മതാധ്യാപകരോട് മാത്രമായിരുന്നു. എന്നാൽ ആ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് പുറത്തു വന്നപ്പോൾ അത് മറ്റു പലർക്കും വേദനയുളവാക്കിയെന്ന് മനസ്സിലായി. എൻ്റെ ആ ഒരു വാക്കുമൂലം ആർക്കൊക്കെ വേദനയുണ്ടായോ അവരോടെല്ലാം നിരുപാധികം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. കാരണം ഞാൻ ദീപിക ബാലസഖ്യം എന്ന സംഘടനയുടെ ഒരു സഹപ്രവർത്തകനാണ്. നാം ഒരു കുടുംബം എന്നതാണ് ആ സംഘടനയുടെ മുദ്രാവാക്യം. നാനാജാതി മതസ്ഥരായ മക്കൾ ഒരുമിച്ച് വളരുന്ന വസുധൈവ കുടുംബകം എന്ന ഒരു സങ്കല്പം പങ്കുവയ്ക്കുന്ന സംഘടനയാണ്. DCL എന്ന സംഘടനയിലൂടെ, ദീപിക ബാലസഖ്യം എന്ന സംഘടനയിലൂടെ വളർന്നു വന്നിട്ടുള്ള എല്ലാ മക്കൾക്കും അതറിയാം. അവിടെ ഞങ്ങൾ ഈശ്വരഭക്തി ഒന്നാമതായിട്ട് മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന ഈശ്വരഭക്തി തന്നെ മക്കൾ അനുശീലിക്കണമെന്നും സമാനമായ വിശ്വാസത്തിലുള്ള ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കണമെന്നുമെല്ലാം ഞങ്ങൾ കുട്ടികളെ ഉദ്ബോധിപ്പിക്കാറുണ്ട്, പരിശീലന ക്ലാസുകളിൽ പങ്കുവയ്ക്കാറുണ്ട്.
എന്നാൽ ഞാനിപ്പോൾ സംസാരിച്ചത് കത്തോലിക്ക സഭയിലെ മതാധ്യാപകരോടായതുകൊണ്ടാണ്. കത്തോലിക്ക സഭയിലെ വിശ്വാസം അനുശീലിക്കുന്നവരെ തന്നെ ജീവിത പങ്കാളികളാക്കുവാനുള്ള പരിശീലനവും ഉപദേശവും വളർന്നു വരുന്ന കുട്ടികളിൽ കൊടുക്കണം എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടാകേണ്ടി വന്നത്. അതിൽ ഞാൻ വളരെയേറെ വേദനിക്കുന്നു. കാരണം എൻ്റെ ഒരു വാക്കോ പ്രവൃത്തിയോ കൊണ്ട് കേരള സമൂഹത്തിൻ്റെ മതേതര സങ്കല്പത്തെയോ എല്ലാവരും ഒരുമിച്ച് വസിക്കുന്ന സ്നേഹസന്തോഷജന്യമായ ഈ ഒരു സമൂഹ നിർമ്മിതിയിലെ ഒരു യാത്രയെയോ തടസ്സപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭദ്രമായ കുടുംബമാണ് ഭദ്രമായ സമൂഹത്തിന് അടിത്തറ പാകുന്നത് എന്ന് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നു. ഭദ്രമായ ഒരു സമൂഹമാണ് രാഷ്ട്രനിർമ്മിതിക്ക് ഏറെ സഹായകരമാകുന്നത്. അതുകൊണ്ട് രാജ്യത്തിന് ഉപകാരമുള്ള നന്മ ചെയ്യുന്ന നല്ല പൗരബോധമുള്ള മക്കളായി വളർന്നു വരുവാൻ മക്കളെ പരിശീലിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിലുള്ള എൻ്റെ സതുദ്ദേശം. അത് ദയവായി മനസ്സിലാക്കി ഈയൊരു എൻ്റെ പ്രസ്താവന മൂലം ഉണ്ടായ വിവാദങ്ങളിൽ നിന്ന് എല്ലാവരും പിന്തിരിയണമെന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നന്ദി.